അങ്ങനെ അഭിഷേകിനെ എഴുന്നേറ്റ് നിർത്തിക്കൊണ്ട് ലാലേട്ടൻ തന്റെ അച്ഛൻ ബിഗ് ബോസിലേക്ക് വന്നതിനെ കുറിച്ച് ചോദിക്കുകയാണ്. അന്നേരമുള്ള അഭിഷേകിന്റെ മറുപടി, അവരെല്ലാം വന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അച്ഛനും അനിയത്തിയും തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. എനിക്ക് വരാൻ അവരേ ഉള്ളൂ. ഞാനും സായും ഒക്കെ നേരത്തെ പറഞ്ഞിരുന്നു വീട്ടിൽ നിന്നും ആരും വരില്ലേ എന്ന്. എനിക്ക് സെന്റിമെന്റ്സ് കാണിക്കാനൊന്നും അറിയില്ല. ബാക്കിയുള്ളവരൊക്കെ കെട്ടിപ്പിടിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ഹായ് എന്നും പറഞ്ഞ് കൈ കൊടുക്കത്തേ ഉള്ളൂ എന്നുള്ളതാണ് അഭിഷേകിന്റെ മറുപടി. അപ്പൊ അന്നേരം ലാലേട്ടൻ അപ്പൊ അന്നേരം ലാലേട്ടൻ സെന്റിമെന്റ്സ് കാണിക്കുന്നതല്ലല്ലോ, ഉള്ളിന്ന് വരുന്നതല്ലേ. എത്രയോ നാളുകൾക്ക് ശേഷം കാണുകയാണ് നിങ്ങൾ രണ്ടുപേരെയും. അവർ നിങ്ങളെ പുറത്ത് നിന്ന് കാണുകയായിരുന്നല്ലോ. ശരിക്കും അകന്നിരിക്കുമ്പോഴാണ് സ്നേഹത്തിന് ശക്തി കൂടുന്നത് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ അങ്ങ് മറുപടി കൊടുത്തു. അതിന്റെ കൂട്ടത്തിൽ ലാലേട്ടൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞത്, ചിലതൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്യണം, ചിലത് നമ്മൾ കാണിക്കണം. മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും അത് പ്രതീക്ഷിക്കും. സ്നേഹവും സ്നേഹത്തോടെയുള്ള വാക്കുകളും നോട്ടവും ഒക്കെ പ്രതീക്ഷിക്കും. അതൊക്കെ ഭയങ്കര റിലീഫാണ് എന്നുള്ള രീതിയിൽ അങ്ങ് പറയാണ്. അത് കേട്ടെന്നും അഭിഷേക്, ഇവിടെ വന്ന പല അമ്മമാരും എൻ്റെ അമ്മയെ പോലെയാണ് പെരുമാറിയിരുന്നത്. അന്ന് ഞാൻ അമ്മയ്ക്ക് എഴുതിയ കത്ത് വായിച്ചത് കൊണ്ടാകാം ഒരുപാട് പേർ മാറ്റി നിർത്തി സംസാരിച്ചു, ചോറ് വാരിത്തന്നു. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ വലിയ അനുഭവമാണ്. ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന രീതിയിൽ അഭിഷേക് അങ്ങ് മറുപടി പറഞ്ഞു. എന്തോ അത് കേട്ട സമയത്ത് മനസ്സിൽ എവിടേക്കോ കൊണ്ടു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിന്റെ കൂട്ടത്തിൽ എപ്പിസോഡിലെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. സോ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. സോ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പൊതുവെ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ നമ്മുടെ ചാനലിൽ കുറവാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അടുത്തൊരു സീസൺ ആകുമ്പോഴേക്കും ഒരു ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. സോ നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്തായാലും ഒരു ദിവസത്തെ മുന്നത്തെ എപ്പിസോഡ്, അതായത് ചൊവ്വാഴ്ചത്തെ എപ്പിസോഡ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടില്ലായിരുന്നു അല്ലേ? പലരും അത് ചോദിക്കുകയും ഉണ്ടായി, എന്താണ് ബ്രോ അത് റിയാക്ട് ചെയ്യാതിരുന്നത് എന്നുള്ളത്. വേറൊന്നും കൊണ്ടല്ല, അതിൽ റിയാക്ട് ചെയ്യാൻ മാത്രം ഒന്നും ഇല്ലായിരുന്നു. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അതിന്റെ പ്രോഗ്രാംസും ഇവന്റ്സും ഒക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം. എല്ലാവരുടെയും ഡാൻസും കൂത്തും പരിപാടികളൊക്കെ തന്നെ. അപ്പൊ അത് കണ്ട സമയത്ത് പിന്നെ പ്രത്യേകിച്ച് റിയാക്ട് ചെയ്യാനൊന്നും ഇല്ലാന്ന് തോന്നി. അപ്പൊ പിന്നെ അങ്ങ് റിയാക്ട് ചെയ്യാൻ നിന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യാനായിട്ട് പലതും ഉണ്ടാക്കേണ്ടി വരും. എനിക്കതിന് താല്പര്യമില്ല. ഉള്ള കാര്യങ്ങൾ അങ്ങ് ചെയ്യാം അല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാൻ കരുതി അങ്ങ് കിടന്നുറങ്ങാന്നുള്ളത്. ഉള്ളത് പറയാലോ, ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം എഴുപത്തിനാല് ദിവസത്തിന് ശേഷം ഇപ്പോഴാണ് രാത്രി ഒന്ന് നീണ്ടു നിവർന്ന് മര്യാദയ്ക്ക് ഒന്ന് കിടന്നുറങ്ങിയത്. Thanks to Lalettan, birthday പ്രമാണിച്ചൊരു അവധി തന്നത്. എന്തായാലും ആ സ്മരണയോട് കൂടി തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് റിയാക്ഷനിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ എത്രാമത്തെ എപ്പിസോഡ് എത്തി? എഴുപത്തിനാലാമത്തെ എപ്പിസോഡ് എത്തി അല്ലേ? എഴുപത്തിമൂന്ന് ദിനങ്ങളും പിന്നിട്ട് കഴിഞ്ഞു. അപ്പൊ ഏകദേശം ഗ്രാൻഡ് ഫിനാലയോട് അടുക്കാറായി അല്ലേ? എന്നിരുന്നാലും ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ചോദിച്ചത് ഫാമിലി വീക്കിനെ കുറിച്ചായിരുന്നു. ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും ഓരോരുത്തരും കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ കുറിച്ചാണ്. അങ്ങനെ ചോദിച്ച് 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 സിജോന്റെ അടുത്തെത്തി. അങ്ങനെ സിജോനോട് അച്ഛനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ ഭാഗം ഒന്ന് കേട്ടോക്കാം.
എന്താണ് ഭയങ്കര മിമിക്രിയൊക്കെ ആയിരുന്നല്ലേ?
ആ അച്ഛന്റെ.
ഉഗ്രനായിരുന്നു, ഉഗ്രനായിരുന്നു.
ആ, thank you.
അതെ, ക- ആ, ശ- കണ്ടിട്ടില്ല.
ഞാനെപ്പോഴും മാറിക്കളയും. ആ, ആ, ചെറിയ ഒരു അകൽച്ച കുറച്ച് വർഷം കുറച്ചധികം വർഷങ്ങളായിട്ട്.
അതെന്തിനാ?
ഓക്കെ, ഇതിപ്പോ അച്ഛൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് സിജോ പറഞ്ഞ കാര്യങ്ങളാണ് അല്ലേ? അച്ഛനുമായി തീരെ അറ്റാച്ച്മെന്റ് ഇല്ലായിരുന്നു, അറ്റാച്ച്മെന്റ് മൊത്തം അമ്മയുമായിട്ടായിരുന്നു എന്നുള്ളത്. അച്ഛൻ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നിട്ട് പോലും അച്ഛന് മിമിക്രി നല്ലപോലെ കാണാൻ സിജോക്ക് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അറ്റാച്ച്മെന്റ് ഇല്ലാത്ത തന്നെയാണ് കാര്യം. എന്നിരുന്നാലും മറ്റേ അതൊക്കെ മാറി കിട്ടി എന്നുള്ളതാണ് അല്ലേ? അത് വലിയൊരു പോസിറ്റീവായി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബിഗ് ബോസിനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി എന്നുള്ളതാണ്. മൈൻഡ് ചെയ്യാണ്ട് നടന്നിരുന്ന അച്ഛനും മകനും ഇപ്പൊ ഒന്നിച്ചു അല്ലേ? നല്ലൊരു കാര്യം തന്നെ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
തരാ. ഇനി ഇതായിരിക്കണം തിരിച്ചു വരുന്നവരെ കരുത്തിൽ. അത്ത കയറിയപ്പോഴേ പറഞ്ഞല്ലേ കരയെ കരയരുത്. കുറേയൊക്കെ നമ്മൾ പിടിച്ചിരിക്കണം. എന്തെങ്കിലും വരുമ്പോ അത്തയുടെ മുഖം മനസ്സിൽ ഓർക്കും. ഒരു കാര്യത്തിലെ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടാ.
ഞാനുണ്ടല്ലോ jasmine ന്റെ എക്സ്പ്രഷൻ നോക്കായിരുന്നു. ഇത് മറ്റേ പാട്ടുണ്ടല്ലോ, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വായണ പെണ്ണാണ്, അതേപോലെ ഉണ്ട്. ഒന്നും പറയാനില്ല, ഇവർക്ക് എങ്ങനെ അത് സാധിക്കുന്നു? സോ ഹിലേരിയസ്, വേറൊന്നും പറയാനില്ല. സംഭവം മനസ്സിലായല്ലോ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് പലരുടെയും അച്ഛന്മാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ബിഗ് ബോസ് ഒരു വീഡിയോ ആക്കിയിട്ട് ടി വിയിലിട്ട് കാണിച്ചതാണ് സംഭവം. അപ്പൊ അത് കണ്ടപ്പോൾ jasmine ന്റെ റിയാക്ഷൻ ആണ് നമ്മളിപ്പോ കണ്ടത്. ബാക്കി കണ്ടോക്കാം.
എനിക്ക് സെന്റിമെന്റ്സ് കാണിക്കാൻ അറിയത്തില്ല. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വരുമ്പോൾ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കും. ഞാനവിടെ പോയിട്ട് ഹായ് എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ടാണ് വന്നത്. അപ്പം നമുക്ക് എനിക്കത് ചെയ്യാൻ പറ്റാറില്ല. ഞാൻ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് പേഴ്സൺ അല്ല. അപ്പം ഞാനും സായിയൊക്കെ എപ്പോഴും പറയും, ദൈവമേ വീട്ടിൽ നിന്ന് ആരും വരല്ലേ, സെന്റിമെന്റ്സ് കാണിക്കാനുള്ള വകുപ്പുണ്ട്.
അത് ശരി. ഇപ്പൊ സെന്റിമെന്റ്സ് കാണിച്ചപ്പോ എന്താ പ്രശ്നം? സെന്റിമെന്റ്സ് കാണിക്കേണ്ട ഒരു സംഭവം തന്നെയല്ലേ? ഈ സ്നേഹവും സെന്റിമെന്റ്സ് ഒക്കെ ഇങ്ങനെ മനസ്സിലുണ്ടായിട്ട് എന്താ കാര്യം? അത് പ്രകടിപ്പിക്കേണ്ട ഒരു സാധനമാണ്. ഇതൊക്കെ ഇനി എപ്പോഴാ പ്രകടിപ്പിക്കുന്നത്? മരിച്ച് മണ്ണടിഞ്ഞു കഴിഞ്ഞിട്ടോ? അങ്ങനെ കാര്യമില്ലല്ലോ. നമ്മൾ കൊടുക്കേണ്ടവർക്ക് നമ്മുടെ സെന്റിമെന്റ്സ് സ്നേഹം കൊടുത്തേ പറ്റൂ. പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനും സഹോദരിക്കൊക്കെ അതൊക്കെ നമ്മൾ കൊടുക്കേണ്ടവർ തന്നെയാണ്. പുറമേയുള്ള പബ്ലിക്കിൽ ഓക്കെ, പക്ഷെ അവരോട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അവരോട് നമ്മളിങ്ങനെ ഉള്ളിൽ ഒതുക്കി ജീവിച്ചിട്ട് കാര്യമില്ല. So show your emotion, show your love, അത്രേ ഉള്ളൂ. എന്തായാലും ലാലേട്ടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം നല്ലൊരു ഉപദേശം അഭിഷേകിനും കൊടുക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞു കഴിഞ്ഞു, ഇനി വീണ്ടും അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും നല്ലൊരു ഉപദേശം കിട്ടിയതിന് ശേഷം അഭിഷേകിന് ഈ വീക്കിൽ പല അമ്മമാരും വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവരിൽ നിന്നും കിട്ടിയ സ്നേഹത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിപ്പോയി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കഴിഞ്ഞ് ബാക്കിയുള്ള കണ്ടോക്കാം.
സോപ്പ് പെട്ടെന്ന് തീർക്കാനാ നോക്കുന്നത്. പക്ഷേ ആ, വലിയ വലിയ കഷ്ണം കഷ്ണമായിട്ട് എനിക്ക് തോന്നുന്നു ടണലിന്റെയാണ് പോയെന്നുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ ബാക്കി എല്ലാവരുടെയും വെള്ളം പോകുന്നുണ്ടായിരുന്നു. ഇവരുടെ അകത്ത് വെള്ളം മറ്റേ സ്വിമ്മിംഗ് പൂളിൽ തങ്ങി നിൽക്കുന്നതൊക്കെ തങ്ങി നിൽക്കും.
ആ വെറുതെ അല്ല അവർ ജയിച്ചത്. ഇത് മറ്റേ ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ ചോദിച്ചതാണ്. ഏത് കഴിഞ്ഞ വീക്കിലും മറ്റേ സോപ്പിന്റെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, സോപ്പ് ഒരുതി തീർക്കുന്ന ടാസ്ക്. ഇതിൽ വിജയിച്ചത് സായി ആയിരുന്നല്ലോ. അപ്പൊ അവരുടെ കള്ളത്തിന് jasmine പറഞ്ഞതാണ്. സായി എന്താ ചെയ്തത്? രണ്ട് പാൻറ് ഇട്ട് അങ്ങ് വന്നു. എന്നിട്ട് എന്താക്കി? സിബിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞിട്ട് സോപ്പ് ഒരിച്ച്. അപ്പൊ സ്വാഭാവികമായിട്ടും സോപ്പ് പൊട്ടി പൊട്ടി വരുമല്ലോ. ചിലപ്പോൾ പാൻറിന്റെ ഉള്ളിലൊക്കെ സോപ്പും കഷ്ണം ഉണ്ടാവും. അങ്ങനെയാണ് അവർ വിജയിച്ചത്. സായിന്റെ ഓരോരോ ഉടായ്പകളെ ബാക്കി കണ്ടോക്കാം.
അല്ല.
ഈ തലയണ ചെറുത് കുറച്ച് പഞ്ഞി നിറച്ചിട്ടുണ്ടെങ്കിൽ പിടി പിടി നമുക്ക് തുന്നാൻ പറ്റും.
പിന്നെ
കാരണം സാധാരണ തലയണ നിറച്ച ആൾക്കാരുടെ സമയത്ത് ഒരു ഒമ്പത് തലയണ നിറക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ ഐഡിയ അതായിരുന്നു. പക്ഷെ അങ്ങനെ തലയണ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അപ്സര പറഞ്ഞില്ലേ, മറ്റേ മൂന്ന് കു- മൂന്ന് പ്രായ വയസ്സ്.
അതെ അതെ, അതെത്ര ഉണ്ട്. എനിക്ക് അപ്സരയുടെ എക്സ്പ്രഷനാണ് ഇഷ്ടമായത്. പിന്നെ എന്നുള്ള രീതിയിലെ സംഭവം. മറ്റൊരു ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ ചോദിച്ചതാണ്. മറ്റേ തലയണ തുന്നുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൽ അപ്സരന്റെ ടീം ഒമ്പതെണ്ണം തുന്നിയിട്ടും ഒന്നുപോലും ജിൻഡോ പാസ്സാക്കി കൊടുത്തില്ല എന്നുള്ളതാണ് ജഡ്ജായി വന്നത്. അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ ചോദിച്ചപ്പോൾ ജിൻഡോ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. എനിക്ക് സ്ട്രൈക്ക് ആയത് അവിടെ ജിന്റോയുടെ എക്സ്പ്ലനേഷൻ അല്ല, അപ്സരന്റെ എക്സ്പ്രഷൻ ആണ്. ഇനി എന്തൊക്കെയേ കാണണല്ലേ, ബാക്കി ഉണ്ടോക്കാം.
അറ്റ്ലീസ്റ്റ് ഒമ്പതെണ്ണം ചെക്ക് ചെയ്തിട്ട് ആ ഒമ്പതും കൊള്ളില്ലെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ശരിയുണ്ടെന്ന് പറയാം. പുള്ളി തന്നെ ഇടക്ക് വെച്ചിട്ട് ഒരു പില്ലോ എടുത്തിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇതുപോലെ ആയിരുന്നു തയ്ക്കേണ്ടിയിരുന്നത്, ഇത് കൊള്ളാം. അങ്ങനെയാണെങ്കിൽ ആ ഒരെണ്ണമെങ്കിലും സെലക്ട് ചെയ്യണ്ടേ, അതും സെലക്ട് ചെയ്തില്ല. അപ്പൊ പുള്ളി
ഓക്കെ, സിജോ പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇവര് ഒമ്പത് തലയണ തുന്നി, അതിൽ ആദ്യത്തെ ഒരെണ്ണം എടുത്തും കഴിഞ്ഞിട്ട് ജിൻഡോ പറയണ ഇത് പോരാ, ബാക്കി ഒമ്പതെണ്ണം റിജക്ട് എന്നുള്ള രീതിയിൽ. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമില്ലല്ലോ. ഒമ്പതെണ്ണം അവിടെ ചെക്ക് ചെയ്യണമായിരുന്നു. ഒമ്പതെണ്ണം ചെക്ക് ചെയ്തിട്ടും ഒന്ന് പോലും കൊള്ളില്ല എന്ന് പറഞ്ഞാണെങ്കിൽ പിന്നെ ഓക്കെ. ഇതൊന്ന് മാത്രം ചെക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ഒന്നും പോരാന്ന് പറയുന്നത് ഇവിടുത്തെ ന്യായമാണ് അല്ലേ? അതാണ് ഇവിടെ സിജോ ചൂണ്ടിക്കാണിച്ചത്. ശരിക്കും സിജോ ന്യായമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അവിടെ സിജോന്റെ ഇന്റൻഷൻ വ്യക്തമായിരുന്നു. എന്താണ്, വന്ന് ഒന്ന് രണ്ടെണ്ണം ചെക്ക് ചെയ്ത് വേഗം വന്ന് ഒന്ന് രണ്ടെണ്ണം ചെക്ക് ചെയ്ത് വേഗം അങ്ങ് ഫുള്ള് റിജക്ട് ആക്കാന്നുള്ള രീതിയിൽ. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമില്ലായിരുന്നു ജിൻഡോ ചെയ്തത്, ഒരിക്കലും ഫെയർ ആയിട്ടുള്ള കാര്യമില്ലായിരുന്നു. എന്തായാലും ബാക്കിയും കൂടെ കണ്ടോക്കാം.
ഒരെണ്ണം കൊടുത്തില്ലേ?
ലാലേട്ടൻ ജഡ്ജ്മെന്റ് നോക്കാതെ ഒരെണ്ണം കൊടുക്കാക്കി കൊടുക്കായിരുന്നു.
എന്താ എന്താ ജി- ജിൻഡോ പറഞ്ഞ ഒരെണ്ണമെങ്കിലും കൊടുക്കാമായിരുന്നു.
ഒരെണ്ണം കൊടുക്കാൻ വേണ്ടി നല്ല ഫില്ല് ചെയ്ത് നിൽക്കണ്ടായിരുന്നു.
അല്ല, ഞാൻ കഴിഞ്ഞോടെ, ജിൻഡോ പറഞ്ഞ വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടാണ് നിങ്ങൾ ജഡ്ജ്മെന്റ് എടുത്തതെന്ന് പറഞ്ഞു. അതുപോലെ അഭിഷേകം അങ്ങനെ
അതെ, അതത്രേ ഉള്ളൂ. സംഭവം ജിന്റോന്റെ ടീമിന്റെ ഫുൾ അഭിഷേകം എന്താക്കി റിജക്ട് ചെയ്ത് വിട്ട്. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചതാണ്. അപ്പൊ ജിന്റോക്ക് ഭയങ്കര പൊളിഞ്ഞു വന്നെന്നുള്ളതാണ്, ഞങ്ങൾ ഭയങ്കര പെർഫെക്ഷൻ ആയിട്ട് തുന്നിയിട്ട് ഫുള്ളും പോക്കി എന്നുള്ള രീതിയിൽ. അപ്പൊ ലാലേട്ടൻ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ പെർഫെക്ഷൻ നോക്കിയിട്ടല്ല അപ്സന്റെ ടീമിനെ ഫുള്ളും റിജക്ട് ആക്കിയത്, അപ്പൊ നിങ്ങൾ ഇതിന് ഡിസേർവിംഗ് ആണെന്നുള്ള രീതിയിൽ. ജിന്റോക്ക് ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. അതാണ് കൊടുത്താ കൊല്ലത്തും കിട്ടുന്ന അറിയണത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ചെയ്തൂടെ? അയാൾക്കും ചെയ്യാൻ പാടില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ നോക്കിയിട്ട് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരെണ്ണം കൊടുക്കായിരുന്നു. എനിക്ക് കണ്ടപ്പോ തലണ നല്ല പെർഫെക്റ്റ് ആയിട്ട് തോന്നിയായിരുന്നു.
ആര് കണ്ടപ്പോ അതെ, അതുപോലല്ലേ അവര് പറഞ്ഞ.
തലണ നോക്കിയപ്പോ അത് രണ്ടാമത് ഞാൻ നോക്കി.
ഇപ്പൊ അപ്സര പറഞ്ഞ നമ്മുടെ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് തെറ്റായിപ്പോ.
ഇരുന്നോട്ടാ.
അപ്സരന്റെ എക്സ്പ്രഷൻ ആ ആ ഇരുന്നിട്ടോ എന്താ ഞാനിതിനൊക്കെ പറയാ. ശരിക്കും ഭയങ്കര രസമാണ് കേട്ടോ അപ്സരന്റെ എക്സ്പ്രഷൻസ് കണ്ടിരിക്കാൻ. എന്തായാലും ഭർത്താവ് വന്ന് പോയതിന് ശേഷം അപ്സര വല്ലാണ്ട് അങ്ങ് എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. എന്തോ ഏതോ നമുക്ക് ബാക്കി കണ്ടോക്കാം.
പറയാൻ തോന്നുന്നു മനെ.
നീണ്ട പ്രസംഗമൊന്നുമില്ല. ചക്ക വീണ് പോയത്.
ഏതാ എന്താ പറഞ്ഞ?
പണിയെടുത്തു പണിയെടുത്തു.
അതടുത്ത കോമഡി. സംഭവം ഈ ആഴ്ചത്തെ ഏറ്റവും നല്ല പെർഫോം ചെയ്ത ടീമിലുള്ള അവാർഡ് എടുത്തതാണ്. കിട്ടിയത് ആരാണ്? ജാസ്മിനും ഋഷിനും ടീമായിട്ടുള്ള ടീം നെസ്റ്റിന്. അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഋഷി പറഞ്ഞതാണ് ചക്ക വീണ് മോലെത്തും എന്നുള്ളത്. അതായത് പ്രത്യേകിച്ച് പണിയൊന്നും എടുത്തിട്ടില്ല, ഭാഗ്യത്തിനാണിത് കിട്ടിയെന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ ഉള്ളിക്കൂടെ അങ്ങ് കയറ്റി കൊടുക്കാണ്, എടുത്തെന്ന് പറ എന്നുള്ള രീതിയിൽ. അപ്പൊ അഭിഷേക് അവിടുന്ന് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട് പണിയെടുത്തു പണിയെടുത്തു എന്നൊക്കെ. കോമഡിയാണ് കേട്ടോ. അപ്പൊ ഇവർക്ക് തന്നെ മനസ്സിലായിക്കോളൂ പ്രത്യേകിച്ച് പണിയൊന്നും എടുത്തിട്ടില്ല, ലക്കിന് കിട്ടിപ്പോയത് അതെന്നുള്ളത്. എന്തായാലും കൊള്ളാം, ചക്ക വീണിട്ടാണെങ്കിലും മോര് ചത്തല്ലോ. അത് എന്റെ മോര് ചാവാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് ചത്തിട്ടി, അത്രേ ഉള്ളൂ. ബാക്കി കണ്ടോക്കാം.
അതാ
എന്റെ അമ്മേ.
അതിന്റെ jasmine ഇപ്പൊ കാണിച്ചു മറ്റേ പട്ടി എല്ലും കഷ്ണം തിന്നണ മാതിരി നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, jasmine ഭയങ്കര ക്യൂട്ട്നെസ് ഓവർലോഡ് കളിക്കുന്നുണ്ട്. ശരിക്കും ഇത് കണ്ടിരിക്കാൻ ഭയങ്കര കോമഡിയാണ്. ഒരു ദിവസം എത്ര വട്ടം വാരി വിതറാന്നറിയോ? ശരിക്കും ബിഗ് ബോസിൽ അത് വെച്ച് തന്നെ എപ്പിസോഡ് ഓടിക്കുക, ആ രീതിയിൽ വാരി വിതറുന്നുണ്ട്. നല്ല രസമാണ് എന്തായാലും കണ്ടിരിക്കാൻ, കോമഡിയാണ് സംഭവം. ബാക്കി കണ്ടോക്കാം.
കാല് കാല്
ഷൂ പോലെ
ചിലങ്ക ചെരുപ്പ് അഭിനയിച്ചോ?
എന്തോന്നടേ ഇത്? ഇത് മറ്റേ ആക്ഷൻ കാണിച്ച് സിനിമ പറയുന്ന ഒരു ടാസ്ക്കാണ് സംഭവം. മഹേഷിനെ പ്രതികാരമാണ് പടം. അതാണ് മറ്റാൾ കാലൊക്കെ തൊട്ട് വന്ദിക്കണത്. ചില പ്രതികാരത്തിലും മറ്റേ ചെരുപ്പ് വെച്ചുള്ള പ്രതികാരമാണല്ലോ സംഭവം. പുള്ളിക്കാരൻ അത് കാണിക്കാൻ നോക്കിയതാ, ചീറ്റി പോയി എന്നുള്ളതാണ്. എന്തായാലും എങ്ങനെയാണ് ഇതൊക്കെ കാണിക്കാൻ പറ്റുക? അത് ബാക്കി കണ്ടോക്കാം.
അത് അതില് താടിയൊന്നും ഇല്ലല്ലോ എനിക്ക്.
ഞങ്ങൾ ഇന്നലെ കുറെ മൂവീസ് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ കുറെ മൂവീസ് പേര് പറഞ്ഞു.
അപ്പൊ ഇത് താടിയും മുടി എന്താണ്?
മാമിയായിട്ടൊക്കെ ചേച്ചിനെ കൊ- ആ, ഒരു സിനിമയുണ്ടല്ലോ, ആ അതെ അതെ
ഋഷി സൈക്കോ ആയിട്ടുള്ള.
അതെ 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 ലാലേട്ടന്റെ എക്സ്പ്രഷനാണ്. ഇതിപ്പോ ഇതെപ്പോ സംഭവിച്ചു? ഇങ്ങനെ ഒരു പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടില്ലല്ലോ എന്നുള്ളതൊക്കെ. സംഭവം സാധ്യത എന്ന് പറഞ്ഞ സിനിമ കാണിക്കാൻ വേണ്ടി അർജുൻ ആക്ട് ചെയ്ത ആക്ട് ചെയ്ത് എങ്ങനെയാണ്? ഇങ്ങനെ രീതിയിൽ താഴെയുള്ള ലാലേട്ടൻ എന്നുള്ള രീതിയിൽ. അപ്പൊ ലാലേട്ടൻ ചോദിക്കുകയാണ്, ഇതിൽ സതയത്തിൽ എവിടെ ഞാൻ താഴെ ചെന്നുള്ളത്? അപ്പൊ അന്നേരം സിജോ പറഞ്ഞതാണ് മറ്റേ ഉർവശീനെ കൊല്ലണ ആ ആ പടം എന്തോ ഏതോ ഒരു കഥയില്ലാത്ത പോലെ. ബാക്കി നോക്കാം.
സുഖമാണോ കാണിച്ചത്?
എന്താണ് സുഖം?
അല്ല, അങ്ങനെയല്ല, നമ്മള് മറ്റേ മസാജ് ഒക്കെ ചെയ്യുമ്പോ നമുക്കൊരു സുഖം കിട്ടത്തില്ല.
ഷീടോ, നീ ഭയങ്കര സാധനമല്ല.
കിട്ടിയല്ലോ ലാലേട്ടാ, അതല്ലേ
സുഖമോ ദേവി കാണിക്കുന്നതാ.
അതെ അതെ, ശരിക്കും ഇങ്ങനെ കാണിക്കാനായിരുന്നു. അപ്പൊ കറക്റ്റാണ്, സുഖമുള്ള ദേവിയാവല്ലോ. ഇതിപ്പോ ഒരുമാതിരി കുളിര് കോരുന്ന ദേവിയായി പോയി. എന്തായാലും നല്ല രസമുണ്ട്, ബാക്കി കണ്ടു നോക്കാം.
Time out, time out, time
Baba Kalyani, Baba Kalyani, time out, time out, time out, time out.
Baba കല്യാണിക്ക് ഇത്
ഞങ്ങൾക്കറിയത്തില്ല ലാലേട്ടാ.
എന്താ കഥല്ലേ? ആ സിനിമയിൽ വല്ല വെല്ലൊടിക്കണ സീനെങ്ങാനുണ്ടോ? അത് വെച്ചിട്ടാണോ അപ്പൊ നന്ദന എങ്ങനെ ആക്ട് ചെയ്തത്? എന്തായാലും നന്ദന എന്തോ ഉദ്ദേശിക്കണം, അത് നന്ദനൊക്കെ മാത്രമേ അറിയത്തുള്ളൂ. ബാബ കല്യാണി കാണിച്ചതാണ് ഇങ്ങനെ. എന്താ ഞാൻ പറയാ, എന്തായാലും മൊത്തത്തിൽ ടാസ്ക് കോമഡി ആയിരുന്നു കേട്ടോ, അതുള്ളത് പറയണല്ലോ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത നമ്മൾ കടക്കണ അങ്ങോട്ടാണ്, എവിക്ഷൻ പ്രക്രിയയിലേക്കാണ്. ആ ആരാണ് ഔട്ടായെന്ന് കാണണ്ടേ, നമുക്ക് കണ്ടോക്കാം.
ഞങ്ങൾ സഹിക്കാൻ വേണ്ട.
മോനെ
ആരുടെയൊക്കെയാണ് പൂർത്തിയായത്?
Sreethu and Arjun Bigg Boss.
ശ്രീതുവും അർജുനും സേവ്ഡ് ആണ്.
Thank you Bigg Boss, thank you മക്കളെ.
അതെ, അതത്രേ ഉള്ളൂ. സേവ് ആവണല്ലോ, സേവ് ആയല്ലേ പറ്റൂ. ഞാനിപ്പോ നിലവിൽ ബിഗ് ബോസിൽ കണ്ടന്റ് തന്നുകൊണ്ടിരിക്കുന്ന കോമ്പോ ആണല്ലോ അർജുനും ശ്രീതുവും. അപ്പൊ പിന്നെ സേവ് ആക്കിയല്ലേ പറ്റൂ അല്ലെ? എവറി പോയിന്റ് ചോദിച്ചപ്പോ കോമ്പോ കണ്ടന്റ് തന്നെ വരാണ്. അപ്പൊ പിന്നെ ഇവരെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. എന്താ അല്ലേ, ബാക്കി കണ്ടോക്കാം.
Don't worry, India is make
ഞാനന്ന് പറഞ്ഞ ഡയലോഗ് എനിക്ക് പറയണം.
എന്താ?
അന്ന് ഞാൻ നീയാണ് പോണെങ്കിൽ മേ.
മേ അല്ല ജൂണ്, എന്തോന്നല്ലേ ഇത് സംഭവം. ബാക്കിയുള്ള എല്ലാവരും സേവായി, റസ്മിനും ജാസ്മിനും മാത്രം ബാക്കി. ജാസ്മിനാണെങ്കിൽ ഫുള്ളും കളിയും മക്കാറും. കാരണം jasmine അറിയാം താൻ ഔട്ടാവാൻ പോകുന്നില്ല എന്നുള്ളത്. jasmine അത് മുമ്പുള്ള ദിവസങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഞാൻ ഔട്ടാവാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ. ആ ഒരു കോൺഫിഡൻസിലാണ് jasmine നിൽക്കുന്നത്. റസ്മിനാണെങ്കിൽ നല്ല ടെൻഷനിലാണല്ലേ. ബാക്കി കണ്ടോക്കാം.
jasmine സേവ്ഡ് ആണ്.
Thank you Bigg Boss, thank you, thank you. പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി.
പ്രേക്ഷക വിധി പ്രകാരം റസ്മിൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു. എല്ലാ
ഓക്കെ, അങ്ങനെ നമ്മൾ റസ്മിൻ താത്ത ഔട്ടായില്ലേ, അത് വല്ലാത്തൊരു ഔട്ടായി പോയി. എന്നത് പറയാലോ, ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ തന്നെയാണ് നടന്നത്. റസ്മിൻ ഈ സമയത്ത് എന്തായാലും പുറത്തു പോകാൻ അർഹയാണെന്നുള്ളതാണ്. എന്നാഴ്ച പിടിച്ചിരുന്നില്ല, വലിയ കാര്യം തന്നെ. ശരിക്കും പവർ റൂം കോൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ റസ്മിൻ ഇത്ര പോലും നിൽക്കില്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാ ഔട്ടായി പോവായിരുന്നു. കുറേയൊക്കെ പവർ റൂം ഉണ്ടായതുകൊണ്ടാണ് റസ്മിൻ സേവ് ആയി സേവ് ആയി പോയത്. എന്തായാലും റസ്മിൻ ഔട്ടായപ്പോൾ നമ്മുടെ അപ്സരക്കും നോർക്കും സഹിക്കാൻ പറ്റില്ലായിരുന്നു. രണ്ടുപേരും മൂലൊക്കെ പോയിരുന്ന് മാരക കരച്ചിലായിരുന്നു. പാവം, ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു അല്ലേ അവർക്ക് റസ്മിനോട്. പിന്നെ അർജുനൊക്കെ കരയുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ അർജുൻ കരയണ കാണുന്നത്. എന്തായാലും റസ്മിൻ പോകാൻ നേരത്തെ എന്തോ കാണിക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അയ്യോ അയ്യോ, ഒരു മിനിറ്റ്, അത് മറികെ.
ഓടിപ്പോയി
അയ്യോ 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 അയ്യോ.
അകത്ത് കയറണമെങ്കിൽ ഒന്ന് ഓടിക്കയറിയിട്ട് വാ.
ബിഗ് ബോസ് ജിമ്മിക്കുട്ടനോട് യാത്ര പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞ പോലെ അക്കാനെ നോക്കണം, മാമനെ നോക്കണം, എല്ലാവരും നോക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം. പോയിട്ട് വരാം, പുറത്ത്.
അയ്യേ, എന്തോന്നല്ലേ ഇത്, ബൊമ്മക്കുട്ടീനോടൊക്കെ യാത്ര പറഞ്ഞ് നോക്കണം എന്നൊക്കെ പറഞ്ഞു വരുന്നു. ഇതൊരുമാതിരി ഭയങ്കര പട്ടിശമായി പോയി. ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ പട്ടിശോ കാണിച്ച് പുറത്ത് തന്നെ ഞാൻ കാണുന്നത്. എന്തായാലും കൊള്ളാൻ രശ്മിനെ, നന്നായിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ നടന്നു. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് പറയാനുള്ളത്, ഇപ്പൊ വന്ന് വന്ന് ഫുള്ളും തല്ലും വീടും കഴിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു. ബിഗ് ബോസ് ഇപ്പൊ ഓണവില്ലും തമ്മിലും വീട്ടും വീടാണ്. പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല വീട്ടിൽ, അങ്ങനെ പ്ലെയിൻ ആയിട്ട് പോവാണില്ലേ. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ആരും ചീത്ത പറയാൻ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം പറയാനുള്ള ചീത്ത മൊത്തം ആദ്യത്തെ അമ്പത് ദിവസം കൊണ്ട് പറഞ്ഞു നിർത്തല്ലോ, ഇനി എന്ത് പറയാനാണല്ലേ, അത്ര എനിക്ക് പറയുള്ളൂ. അത് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.